ഹലോ, ഇന്നെൻ്റെ രാവിലത്തെ പണിയാണിത് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾ ഏതായാലും ഞാനിത് ചെയ്യുമല്ലേ, അപ്പോൾ ഇത് ചെയ്യുന്നതൊന്ന് വീഡിയോ ആക്കിയേക്കാന്ന് വെച്ച് എടുത്തുകൊണ്ട് വന്നത് കണ്ട, ഇതൊരു വഴിയാണ്, താഴോട്ടുള്ളതാണ്. അപ്പോൾ ഇത് കോൺക്രീറ്റ് ഇട്ടിരിക്കുന്നതാണ്. നിറച്ച് കരിയിലയായിരുന്നു ഇവിടെ, ഞാൻ അടിച്ചു കൊണ്ടുവന്നാണ്. അപ്പോൾ താഴോട്ട് കിടക്കുന്ന കാണുമ്പോൾ നമുക്കറിയാം കണ്ടോ, ഇതുപോലെ വഴിയാണോ ഒന്ന് തിരിച്ചറിയാൻ മേലാത്ത പോലെ കരിയിലയാണ്. അപ്പോൾ ഞാനിതൊരു പടുത, കീറിയ പടുത വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ തൂത്ത് അതിലോട്ട് കയറ്റുന്നു. നാല് മൂലയ്ക്കും പിടിച്ചു കൊണ്ടുവന്ന് നമ്മളിത് എവിടെയെങ്കിലും വല്ല നമ്മുടെ വല്ല വാഴയുടെ ചുവട്ടിലോ ഒക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് നല്ലതാണ്. അപ്പം നമ്മുടെ ഇവിടെ വാഴയുടെ ചുവട്ടിലോട്ടാണ് ഞാൻ ഇടുന്നത്. വാഴയെല്ലാം പോയി, എന്നാലും അടുത്ത തവണയാകുമ്പോഴത്തേനും അത് കിളുത്ത് കയറിക്കോളും. ഇപ്പം വെയിൽ വന്നപ്പോഴത്തേനും എല്ലാം തളർന്നു തൂങ്ങിയാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇത്ര പണിത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്നാൽ ഇതൊരു വീഡിയോ ആക്കിയേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നല്ല ഇറക്കമാണ്. അപ്പോൾ നമുക്കിത് വേണ്ട ആ പടുതായിലോട്ട് അടിച്ച് കയറ്റുന്നു. നമ്മൾ കൈകൊണ്ടൊന്നും ചെയ്യണ്ട, നമുക്കിത് ഈസി ആയിട്ട് പടുതായിലോട്ട് ഇത് കയറ്റിയിട്ട് തൂത്ത് കയറ്റിയിട്ട് ചൂല് കൊണ്ട് മാത്രം മതി, നമ്മൾ കൈ കൊണ്ടിത് വാരാനൊന്നും പോകണ്ട. അപ്പോൾ ഇത് കാണിച്ചു തരാതെ ഇങ്ങനെ അടിച്ചടിച്ച് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി പോരാടികളൊക്കെ കാണും. ഇതിനകത്ത് ഈ മണ്ണിൻ്റെ ചെതലൊക്കെ ഉണ്ട്. അതൊക്കെ മഴവെള്ളം വരുമ്പോൾ ഇത് ഇറക്കമായതുകൊണ്ട് ഒഴുകി പൊക്കോളും. എന്നാലും നമുക്ക് വേനൊക്കെ ഇല്ല നടക്കണ്ടേ, ഈ കരിയിലെ തെന്നി നമ്മൾ വീഴും. ഞാനാണ് ഇതിലൂടെ ആടിനുള്ള പുല്ലൊക്കെ ചെത്തിക്കൊണ്ട് വരുന്നതാണ്. ഇതുപോലെ അങ്ങ് അടിച്ച് കയറ്റി നമ്മൾ കൈകൊണ്ട് വാരാനൊന്നും നിൽക്കണ്ട. ഇതിൻ്റെ പഴുതാരയോ ചെറിയ ഇഴജീവികളൊക്കെ ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കരിയില പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ അടിച്ച് കയറ്റി അടിച്ച് കയറ്റി ഉണ്ടോ. അപ്പം നിങ്ങൾക്കിങ്ങനെ കണ്ടോ. ഇനി അടുത്ത താഴോട്ട് കുറച്ച് താഴോട്ട് വെച്ചിട്ട് പിന്നെ അത് അടിച്ച് കയറ്റുന്നു. അങ്ങനെ നമുക്ക് ഇഷ്ടമനുസരിച്ച് എടുത്തു കൊണ്ടുവന്ന് നമ്മുടെ എടുത്തുകൊണ്ട് പോകാവുന്ന അത്രയും ആകുമ്പോൾ നമുക്കിത് എടുത്തു കൊണ്ടുപോയി നമ്മുടെ വല്ല വാഴയുടെ ചുവട്ടിലോ അതുപോലെ മരങ്ങളുടെ ചുവട്ടിലോ തെങ്ങിൻ്റെ ചുവട്ടിലോ ഒക്കെ കൊണ്ടുവന്ന് ഇതാക്കാം. നല്ല ഇപ്പോഴത്തെ ഈ വേനൽക്ക് അതിനെയൊക്കെ സംരക്ഷിക്കാനായിട്ട് ഈ കരിയിലൊക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനൊരു കൃഷിക്കാരിയാണ് കേട്ടോ. എനിക്ക് കൃഷി ചെയ്യാനും ഇഷ്ടമാണ്, എനിക്ക് മൃഗങ്ങളെ വളർത്താനും. ഇപ്പോൾ എനിക്കിച്ചിരി സമയക്കുറവുണ്ട്. എൻ്റെ മോള് ഇവിടെയുണ്ട്, പ്രസവിച്ച് ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവൾ വന്നിരിക്കുവാണ് ലീവിന്. അപ്പോൾ നമുക്ക് കുറച്ച് സമയക്കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങിയിരിക്കുന്നത്. വെയിൽ വന്നാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ കുറച്ച് നമുക്ക് അത്യാവശ്യം കാപ്പിക്കുള്ള സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഈ പണിക്ക് ഇറങ്ങിയില്ലെങ്കിൽ നമുക്കിത് പറ്റുകയില്ല. കണ്ടോ, ഇവിടെ എല്ലാം കരിയില കിടക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ നടന്നു പോകുന്ന ഒരു ചെറിയ നടുക്കൂടി ഒരു ചെറിയ വഴിത്താര പോലെ കാണുന്നു. പക്ഷെ അതിലൊക്കെ നമുക്ക് തെന്നും. അതുകൊണ്ടാണ് കേട്ടോ ഇതിപ്പോൾ അടിച്ചു വാരാനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ കണ്ടോ, നിങ്ങൾ ഇങ്ങനെ ഇതുപോലെയൊക്കെ അടിച്ചു വാരി കൊണ്ട് നമുക്ക് നമ്മുടെ ചെടികളെ സംരക്ഷിക്കാം, മരങ്ങളെ സംരക്ഷിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. നമ്മുടെ തൂത്തുവാരൽ ഏതാണ്ടൊന്ന് പൂർത്തിയായി കേട്ടോ. അത്ര വൃത്തിയൊന്നും ആയിട്ടില്ല. ഇനി ഇഷ്ടംപോലെ ഇലകൾ പൊഴിയാൻ നിൽപ്പുണ്ട്. മഴയ്ക്ക് മുമ്പ് നമുക്കൊന്നുകൂടെ അടിച്ചു കഴിയുമ്പോൾ റെഡിയാകും. പിന്നെ മഴ വന്നു കഴിയുമ്പോഴത്തേന് ഇതിൽ നല്ല വെള്ളമൊഴുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ചപ്പുകളൊന്നും അങ്ങനെ വലുതായിട്ട് കിടക്കുകയില്ല. എന്നാലും ഇല പൊഴിച്ചിൽ ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ തെന്നും. ഇത് കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ പായൽ പിടിക്കും. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും കോൺക്രീറ്റ് ഇടരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്കന്ന് അത്രയ്ക്കൊരു അറിവില്ലായിരുന്നു. ടാറിടുവാണെങ്കിൽ ഇങ്ങനെ പായൽ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ ഒട്ടും നടക്കാൻ പറ്റത്തില്ല. ഇത് പറ്റിപ്പോയി. നമ്മൾ ചെയ്യുമ്പോൾ നമ്മളേതായാലും പൈസ മുടക്കുക, കുറച്ചും കൂടെയൊക്കെ ആകത്തുള്ളൂ. നമ്മൾ ടാർ ചെയ്യുന്നത് തന്നെയായിരിക്കും സേഫ്. ഇതിപ്പം ഈ മഴക്കാലത്ത് ഇതിലെ ചെളി ഒഴുകി നന്നായിട്ട് പായലുണ്ടായിരുന്നു. അപ്പം ഇതിൽ നടക്കാനേ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഇതിൽ ഞാൻ നടന്നൊന്നും താഴോട്ട് ഇറങ്ങാറില്ലായിരുന്നു. എന്നാന്ന് വെച്ചാൽ തെന്നി വീണെങ്കിൽ അയ്യോ എന്താ ചെയ്യുന്നത്, നമ്മൾ നടുവും കൂടെ പോകും. അപ്പം നിങ്ങൾ കണ്ടല്ലേ എൻ്റെ ഇന്നത്തെ രാവിലത്തെ പണിയാണ്. നമ്മളിപ്പോൾ ഇതൊരു പണിക്കാരെ നിർത്തിച്ച് വേണം അവർ വൈകുന്നോടം വരെ ഇതുകൊണ്ട് നിൽക്കും. നമ്മുടെ കയ്യിൽ നിന്ന് 1000 രൂപയും മേടിച്ചുകൊണ്ട് പോകുന്നു. നമുക്കിപ്പോൾ ഒരു 1.5 മണിക്കൂർ നേരം കൊണ്ട് നമ്മളീ പണി ചെയ്ത് തീർത്തു. കരിയിലെല്ലാം വാരിക്കൊണ്ട് ഞാൻ നമ്മുടെ പറമ്പിലാക്കി. കയറ്റം കയറി വേണമായിരുന്നു കൊണ്ടുപോകാനായിട്ട്. മടുത്ത് ഞാൻ. ഇനി ചെന്നിട്ട് അയ്യോ ഇച്ചിരി വെള്ളം കുടിക്കണം, അത്യാവശ്യം. മടുത്തു.
കരിയിലയാണെങ്കിൽ ഈ രണ്ട് സൈഡിലും മരങ്ങളാണ്. ഈ മഹാഗണി എന്ന് പറഞ്ഞാൽ അതൊരു മഹാഗണി തന്നെ. നല്ലൊരു തടിയായിരുന്നു. പക്ഷെ ഇപ്പം ഇതിന് വിലയൊക്കെ തീരെ കുറവാണ്. എല്ലാവരും ഫാൻസി ഐറ്റംസ് ആയിട്ടുള്ള ഫർണിച്ചറുകളും ഒക്കെ വാങ്ങിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇതെല്ലാം ഫൈബറും അതും ഇതും മറ്റ് ഇരുമ്പും സ്റ്റീലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് ആണോന്നറിയത്തില്ല, തടിക്കൊക്കെ വില കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സൂത്രത്തിലാണ് കച്ചവടക്കാരും. നമുക്കിവിടെ ഒരുപാട് മഹാഗണികൾ നിൽപ്പുണ്ട്. നേരത്തെയൊക്കെ വിറ്റതിനൊക്കെ നല്ല വില കിട്ടിയായിരുന്നു. ഇപ്പം ചുമ്മാ വിറക് വിലയ്ക്കാണ്. നല്ല ഒരു അതുപോലെ വണ്ണമാകണം. അപ്പോൾ ഇതാണ് ഞാൻ വാഴയ്ക്കകത്ത്, വാഴയുടെ ഒന്നും കാര്യം പറയാതിരിക്കുന്നില്ല, എല്ലാം കുഞ്ചി ഒടിഞ്ഞൊക്കെ കിടക്കുവാണേ. എന്താ ഇതൊക്കെ ഞാൻ തന്നെ നട്ടു വെക്കുന്ന. എന്നിട്ട് ഇവിടെ മണ്ണൊന്നുമില്ല. ഞാൻ ഇങ്ങനെ കരിയിലൊക്കെ വാരിക്കൊണ്ടുവന്ന് കണ്ടോ, എന്ത് കരിയില വാരിക്കൊണ്ടുവന്ന് ഇട്ടേക്കുന്നതെന്ന് കണ്ടോ. അവിടെ നിന്ന് കൊണ്ടുവന്ന കരിയില ഇതെല്ലാം.